ഒരു വെളിച്ചത്തിലേക്ക് വന്നെന്ന് പറയുന്ന പോലെ വീണ്ടും ജീവിതത്തിലേക്ക് വന്നു.
നമ്മൾ ഒരിക്കലും ജീവിതത്തിലേക്ക് വരുത്തില്ലെന്നുള്ളതായിരുന്നു. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്.
തിരിച്ചു വന്നത്.
അതെ, ദൈവം കൊണ്ട് വരുത്തിയത്.
എത്ര തവണ നമ്മൾ ദൈവത്തിനെ കണ്ടല്ലേ ആ സമയത്ത്?
അതെ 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 അതെ. ഓ, നമ്മളൊരുപാട് കിടന്ന് അനു കരഞ്ഞ് വിളിച്ചെങ്കിലും ആ വിളി നമുക്ക് കേട്ട് കേട്ട് നമ്മളതല്ല അറി ഒന്നും നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലാണ് ഒരാൾ വന്ന് എന്നെ കൊണ്ടുപോകുന്നത്.
പലതവണ. ഇത് ചിന്തിച്ചിട്ടേ ഇല്ല.
ചിന്തിച്ചിട്ടേ ഇല്ല.
എൻ്റെ ജീവിതം ഇവിടെ കിടന്ന് തന്നെ തീരും, അങ്ങനെ ഒരു മനസ്സ് വന്നായിരുന്നോ?
മനസ്സിനകത്തുണ്ടായിരുന്നു.
അങ്ങനെ.
മനസ്സിനകത്ത് എന്നും എൻ്റെ മനസ്സിൽ അത് തന്നെയാണ്. എൻ്റെ ജീവൻ ഇവിടം കൊണ്ട് തീരും, ഇവിടം കൊണ്ട് തീരുമെന്ന് ഉള്ള ആ ചിന്ത മാത്രമാണ് മനസ്സിൽ.
ഉം.
കാരണം നമുക്ക് എങ്ങനെയും രക്ഷപ്പെടാനൊരു മാർഗ്ഗവും ഇല്ല.
ഉം.
ആ ഈ രക്ഷപ്പെടാനൊരു മാർഗ്ഗം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ഈ അറബിയെ കൊണ്ട് പോകുമായിരുന്നെങ്കിൽ അന്ന് ഞാൻ അവിടുന്ന് ചാടിപ്പോയേനെ. പക്ഷെ ആ പോയിട്ടില്ല, പുള്ളി പോയിട്ടേ ഇല്ല.
ഉം. പുള്ളി പോയിട്ടേ ഇല്ല.
പുള്ളി അവിടെ അവിടെ എവിടോട്ടെങ്കിലും ഒന്ന് പോകണമെങ്കിൽ പുള്ളിയുടെ ജ്യേഷ്ഠൻ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ടാണ് പുള്ളി എവിടെയെങ്കിലും വിട്ടിട്ട് വിടുന്നത്.
ഉം.
അങ്ങ്
അല്ലാതെ നിങ്ങളെ തനിച്ചവിടെ ആക്കുകയില്ല.
എന്നെ ഞാൻ ഞാൻ ഒറ്റ എന്നെ തനിച്ചാക്കിയിട്ടില്ല. തനിച്ചാക്കിയിട്ടുണ്ടെങ്കിൽ അന്നേ ഇവിടുന്ന് കിടക്കുമല്ലോ.
കടക്കും. കാരണം നമ്മൾ അതിനൊരു പഴുത് നോക്കി നിൽക്കുവായിരുന്നു നിൽക്കുവാണ്.
നിൽക്കുവാണ്, വഴി നോക്കി എപ്പോഴും നിൽക്കുവാണ് പോകാനായിട്ടുള്ള വഴി.
ഉം.
പക്ഷെ അത് കിട്ടിയില്ല. നമ്മൾ ആടിനെയൊക്കെ കൊണ്ടുപോയി വരുമ്പോഴത്തേക്ക് ഇവൻ വണ്ടിയിലകത്ത് ഇങ്ങനെ കറങ്ങും. നമ്മളങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ബൈനോക്കുലറുണ്ട്, അത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കും അതിൻ്റെ വണ്ടിക്കകത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഏത് സ്ഥലത്ത് പോയാലും കണ്ടുപിടിക്കും.
ഉം.
അതുകൊണ്ട് പേടിച്ച് പോകത്തില്ല. കാരണം എങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ടാണ് പോകണമെന്ന് അറിയാൻ മേലാത്ത രീതിയിൽ കിടക്കും അവിടെ എല്ലാം
ഉം. ഒരേപോലെ കിടക്കുവാണല്ലോ, കിടക്കുവാണ് മരുഭൂമി.
കിടക്കുവാണ്. മരുഭൂമി മൊത്തം മരുഭൂമി തന്നെ, റോഡൊന്നും കാണാനേ ഇല്ലല്ലോ.
ഉം.
പിന്നെ അങ്ങനെ ഒന്നര ദിവസം ഓടിയല്ലേ റോഡ് കണ്ടത്.
കണ്ടത്. ആ ഓട്ടം ഒരു വല്ലാത്തൊരു ഓട്ടോ ഓട്ടമായിരുന്നു.
വല്ലാത്തൊരോട്ടമായിരുന്നു. കാല് പൊട്ടി ചോര ഒലിക്കുമായിരുന്നു ഇനി ഒന്നര ദിവസം ഓടിയിട്ട്.
ഉം. മരുഭൂമിയിൽ അതുപോലെ ഉപദ്രവിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, പാമ്പ്, തേള് കണ്ട്.
ആ പാമ്പൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. പാമ്പിനെ ഒരുപാട് ഞാൻ കൊന്നിട്ടുണ്ട് ഇവിടെ ഇവിടെ മരു ഇവിടെ വെച്ച്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ ഞാൻ പോകുമ്പോഴൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നമുക്കെങ്ങനെ പേടിയില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി.
പേടിയില്ല, ആ ഒരു ചിന്ത മാത്രം മനസ്സിൽ.
മനസ്സിൽ മനസ്സിൽ നമുക്ക് എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെട്ട് എവിടെയെങ്കിലും പിന്നെ നമുക്ക് നാടൊന്ന് കാണണം, അങ്ങനെ ഒറ്റ ഒരു ചിന്തയിൽ ഓടുകയാണ്. എന്ത് സംഭവിച്ചാലും ശരി തന്നെ, ഇനി ഇപ്പോൾ ആരെങ്കിലും പിടിച്ചാലും ശരി തന്നെ, നാട് എങ്ങനെയെങ്കിലും പിടിച്ചെങ്കിലും പോലീസെങ്കിലും പിടിച്ച് നാട്ടിൽ വിടണമെന്നുള്ള ചിന്തയിൽ തന്നെ പോകുമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ എന്തായാലും അത് ദൈവം നമുക്കത് അനുകൂലമായിട്ട് തന്നെ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ട് കൊണ്ടുവന്നു.
ഉം. നമ്മള് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഇത് അവിടെ നിന്ന് പോന്നിട്ടും ഒരിക്കൽ പോലും ഇത്തേനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലേ?
ഇല്ലില്ല, ഞാനത് ഇവിടെ വന്നു കഴിഞ്ഞിട്ടും വലുതായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ലായിരുന്നു. കാരണം അവരെ പിന്നെയും വിഷമിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഈ നോവലിനകത്തൂടെ കൂടുതലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ഉം. പറഞ്ഞു.
ആ എന്നാലും ഇനി
എന്താ ഇത്ര നാള് എഴുതാഞ്ഞത് എന്നൊക്കെ ചോ ഇത്ത ചോദിച്ചിട്ട് ചോദിച്ചു കാണില്ലേ?
അതാ ചോദിച്ചു, അതൊക്കെ പറഞ്ഞ്.
ആ, അപ്പൊ ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞു.
അല്ല, വല്ല ഭീകര ഈ അവസ്ഥയെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല.
ഭക്ഷണമില്ലാത്തതും അതൊന്നും പറഞ്ഞില്ല.
ആ അതൊന്നും പറഞ്ഞില്ല.
വേണ്ട, അതിനകത്ത് നജീബ് എന്നാണല്ലോ ആടുജീവിതത്തിലെ നജീബിനാ ഇപ്പൊ അറിയപ്പെടുന്നത്.
നജീബെന്നാ അറിയപ്പെടുന്ന.
ഇപ്പൊ എല്ലാരും നജീബ് നജീബ് എന്ന് തന്നെ പറയുന്നവരുണ്ട്.
ആ
നാട്ടിലല്ല, നാട്ടിലുള്ളവരും വിളിക്കുവോ നജീബ് എന്ന്?
അല്ല, എല്ലാ എല്ലായിടവും നജീബെന്നാ. ആ നജീബെന്നാ ഇപ്പം വിളിക്കുന്നത്.
ഇപ്പൊ അങ്ങനെയാണ് വിളിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പം ബുക്കില് സൈനു ആണല്ലോ.
ആ സബിയത്ത്.
ശരിക്കും ഇത്തേണ്ട പേരെന്താ? സബേത്ത് ആണോ?
ആ ആ സബിയ
അപ്പൊ എന്റെ പേര് എലിസബത്ത് എന്നാ. അപ്പൊ എന്നെ ചുരുക്കിയ സമയത്ത് വിളിക്കോ ഇത്തേനെ?
സബിയത്തേ വാ.
വാ, നമുക്ക് അവിടെ പോയി അവിടെ പോയി കാണാം ഇത്തേനെ. ഹായ്.
ഇത്താ, ഞങ്ങൾ ഇക്കനോട് ചോദിക്കുവായിരുന്നേ, നമുക്ക് ഒരുമിച്ച് ഇങ്ങോട്ട് നിൽക്കാം അല്ലേ? ആ, ഇക്കനോട് ആ ഒരു സമയത്തെ ഒരു വിഷമം, സങ്കടം, അല്ലെങ്കിൽ ആ ആ ഒരു എക്സ്പീരിയൻസ് ചോദിക്കുമായിരുന്നു.
ഉം.
അപ്പം ഞാൻ ഇത്തനോട് ചോദിക്കട്ടെ, ഇത്ത എത്ര വയസ്സിലാണ് ഇക്കനെ കല്യാണം കഴിച്ച് വന്നത്?
എനിക്ക് ഇരുപത് വയസ്സുണ്ട്.
ഇരുപത് വയസ്സ്. അപ്പൊ ഇക്ക പ- എത്ര
ഉം.
ഞങ്ങൾ തമ്മിൽ പത്ത് വയസ്സിൻ്റെ വ്യത്യാസത്തിലാണ് കല്യാണം
കല്യാണം?
വ്യത്യാസമുണ്ട്.
കഴിച്ചത്.
പത്ത് വയസ്സിന്റെ.
ഉം.
അ- അപ്പൊ
പത്ത് വയസ്സിൻ്റെ വയസ്സിൽ കല്യാണം കഴിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ നമ്മുടെ ഒരു പെങ്ങളുണ്ടായിരുന്നു.
ആ ആ
അത് പ്രസവിച്ചപ്പോഴേ ഒറ്റ കിടപ്പ് തന്നെയായിരുന്നു.
ഓ
അപ്പോൾ പ്രസവത്തോടുകൂടി ഉമ്മ മരിച്ചു പോയി.
ആ
അങ്ങനെ പിന്നെ നോക്കാൻ ആരുമില്ലായിരുന്നു.
ആ
അങ്ങനെ എൻ്റെ ജ്യേഷ്ഠൻ അപ്പുറത്ത് താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ കെട്ടിയത് എൻ്റെ അപ്പച്ചിയുടെ മോളെ, ഞാൻ കെട്ടിയത് മാമാടെ മോളെ.
ബന്ധത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ.
ബന്ധത്തിൽ നിന്നാണല്ലേ?
ബന്ധത്തിൽ നിന്ന് എന്നെ കെട്ടിയിട്ട് ഇതിനെ നോക്കാനും കൂടെ അത്
വേണമല്ലോ വീട്ടിലാരെങ്കിലും.
പെങ്ങളെ നോക്കാൻ ആൾ വേണമെന്നും പറഞ്ഞ് ബന്ധത്തിൽ നിന്ന് തന്നെ കല്യാണം കഴിച്ചത്.
അതുകൊണ്ട് അങ്ങനെ ബന്ധത്തിൽ നിന്ന് കെട്ടി.
ആ,
അവർ നല്ല എന്തോന്നായിട്ട് തന്നെ അമ്പത്തഞ്ച് വയസ്സ് വരെ ഒരു പോറൽ പോലും ഏൽക്കാതെ തന്നെ നോക്കി
പൊന്നുപോലെ നോക്കി.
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 ആഹാ.
തളർന്നൊറ്റ കിടപ്പമായിരുന്നു.
സൂര്യപ്രകാശം അത് കണ്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ, ആണല്ലേ?
കാരണം അത് ഒറ്റ കിടപ്പ്, പ്രസവിച്ചിട്ട് അന്ന് മുതലുള്ള കിടപ്പ്.
ഒറ്റക്കിടപ്പാണ്.
കിടപ്പ്
ഉം ഹും.
അപ്പം അതിൻ്റെയൊക്കെ ഞങ്ങൾ നോക്കിയതിൻ്റെയൊക്കെ ഒരു ഇതാണ് എനിക്ക് കിട്ടിയത്.
നല്ല
ഞങ്ങൾ
ആന്ന്
ആ പുണ്യമാണ്
ആ പുണ്യമാണ്.
ആന്ന് തീർച്ചയായിട്ടും അത് തന്നെ. അതിനെ സംരക്ഷിച്ചതിൻ്റെ അത് പ്രതിഫലം കൊണ്ട്.
അതിനെ സംരക്ഷിച്ചതിൻ്റെ ഒരു പുണ്യമാണ് ദൈവം ഞങ്ങൾക്ക് തന്നത്.
തന്നത്.
അല്ലേ ഒരിക്കലും രക്ഷപ്പെട്ട് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ലല്ലോ. പോയിട്ട് ഞങ്ങൾക്കൊരു വിവരം പോലും ഇല്ല.
ആ, ഇല്ല, അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
ഉം.
അതായത് ഈ ഇരുപത് വയസ്സിൽ കല്യാണം കഴിച്ച് വന്ന് ആ ആ- ആ ഇരുപതാമത്തെ വയസ്സിൽ തന്നെയാണല്ലോ ഇക്ക പോകുന്നത് അല്ലേ?
ഉം.
ഇത്തക്ക് ഇരുപത് വയസ്സുള്ളപ്പോ ഇക്ക മുപ്പത് വയസ്സിൽ പോകുന്നു.
പോകുന്നത് അതെ. ഉം.
അപ്പോ ഇത്ര നാള് ഹസ്ബൻഡ് പോയി ഒരു എഴുത്തില്ല, ഫോൺ എന്തായാലും ചെയ്യാൻ പറ്റില്ല, ആ, എഴുത്തില്ല.
പറ്റില്ല.
എന്തായിരുന്നു അപ്പൊ ഇത്ത എന്താ ചിന്തിച്ചിരുന്നത്? ഇക്കക്ക് എന്ത് എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ച്? ഞാൻ വിചാരിച്ചത് ഇത് എന്ത് സംഭവിച്ച്, എന്താണ് ഈ ഒരു വിവരം ഒരു ഒരു മാസം കഴിയുമ്പോഴെങ്കിലും കത്ത് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ടും വരുന്നില്ല. അപ്പം പ്രതീക്ഷ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും, ചിലപ്പം മരിച്ചിട്ടുണ്ടോ, അതോ ഇനി വല്ലയിടവും കുടുങ്ങിക്കിടക്കുന്നോ, എന്തോ ഒന്നും അറിയുന്നില്ലല്ലോ.
ഉം. ഉം. ഉം.
ഭയങ്കര വിഷമമായിരുന്നു നമുക്ക്. വിഷമമെന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടമായിരുന്നു.
ഉം. ആരോ ആരെക്കൊണ്ടെങ്കിലും ഇപ്പൊ വിദേശത്തുള്ള ആരെക്കൊണ്ടെങ്കിലും ഒക്കെ അന്വേഷ ഏ അന്വേഷിപ്പിച്ചോ?
അന്വേഷിപ്പിച്ച്. ഉം, ഉം. ബന്ധുക്കാരുണ്ടായിരുന്നു റിയാദിൽ. അവർ നോക്കി കണ്ടു കിട്ടിയിട്ടില്ല.
അവരെല്ലാവരും എല്ലാ മരുഭൂമിയിലും വന്ന് നോക്കിയിട്ടൊന്നും കണ്ടു കിട്ടിയില്ല.
ആണല്ലേ?
ആ ഒരുപാട് സ്ഥലത്ത് അവർ അവർക്ക് പോകാൻ പറ്റുന്നിടത്തെല്ലാം അവർ പോയി.
ആ, എല്ലാവരും പോയി.
പക്ഷെ ഇത് ഉള്ളോട്ടെങ്ങാണ്ടുള്ള മരുഭൂമിയായിരുന്നു.
പോയി. സ്ഥലമായിരുന്നു.
ഉം. അത് കാരണം കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
സ്ഥലമായിരുന്നു.
നല്ല രീതിയിൽ ഇതുപോലെ ആടിനെ നോക്കുന്ന നല്ല രീതിയിൽ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ
ഉം.
സ്ഥലമുണ്ട്.
ഉണ്ട്. റൂമും എല്ലാമായിട്ട് അവർക്ക് കറക്റ്റായിട്ട് ശമ്പളം കിട്ടുന്നത് തൊട്ട് അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങളുണ്ട്.
ആ. ആ.
പക്ഷേ ഇത് ഈ അവിടെ നിന്ന് പറഞ്ഞാൽ ഒരു നൂറിന് ഒരു ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ ഇങ്ങനത്തെ ആൾക്കാർ.
ഇങ്ങനെ ആൾക്കാർ അവിടെ പോയി നമ്മൾ പെട്ടു.
ബാക്കിയെല്ലാം നല്ല ആൾക്കാരാണ്. ഏറ്റവും
അതല്ലേ?
പെട്ടുപോയി.
നല്ല രാജ്യമാണ്.
ഉം.
പിന്നെ ഇങ്ങനെ
ഉം.
പിടിച്ചോണ്ട് പോയി
ഒരു സംഭവങ്ങൾ ചിലതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഒന്ന് രണ്ടോ സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നതിനകത്ത് നമ്മൾ അതിനകത്ത് പെട്ടുപോയി.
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 അതെ അതെ.
പെട്ടുപോയി.
നമ്മുടെ ഭാഗ്യം അന്നേരം അങ്ങനെ ഇരുന്ന് അത് സം അനുഭവിക്കാനിരുന്നായിരിക്കും, അതായിരിക്കും എൻ്റെ ഭർത്താവ് അങ്ങനെ പോയി പെട്ടുപോയത്.
ഉം.
ഒരുപാട് വിഷമമായിരുന്നു. പിന്നെ എന്നെങ്കിലും ഒരു സമയത്ത് തിരിച്ച് വരുമായിരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു.
ആ. ഒരു ചിന്തയുണ്ടായിരുന്നു. ഏഹ് മൂത്തത് മോനല്ലേ?
കുഞ്ഞ് മോന് മോനെ ഞാൻ ഗർഭിണിയായിട്ട് നിൽക്കുമ്പോഴായി പോകുന്നത്.
മോനല്ലേ? പോകുന്നത്. അപ്പം ഏഹ് എത്ര വയസ്സായി ഏഹ് ഇക്ക തിരിച്ചു വരുമ്പോ?
വരുമ്പം രണ്ട് വയസ്സ് കഴിഞ്ഞു മോന്.
കഴിഞ്ഞു.
ഉം.
രണ്ട് വയസ്സ് കഴിഞ്ഞു.
കഴിഞ്ഞ്.
ഇ- ഇക്ക പോയ പോലെ അല്ലല്ലോ തിരിച്ചു വന്ന, ഒരുപാട് ക്ഷീണിച്ചിട്ടല്ലേ?
അല്ല അല്ല, ക്ഷീണിച്ച് മുട്ടയൊക്കെ അടിച്ച് ജയിലിൽ കിടന്നിട്ടല്ലേ ലാസ്റ്റ് വരുന്നത്.
അതെ അതെ അതെ. മുട്ടയൊക്കെ അടിച്ചിട്ടാണ് വന്നത് അല്ലേ?
മുട്ടയടിച്ച്
മറ്റവിടെ അസ്ഥികൂടം പോലെ ഇരിക്കുകയെന്നേ.
അസ്ഥികൂടം പോലെ ഇരിക്കുവായിരുന്നു.
വന്ന് കയറുമ്പം അപ്പം മോൻ കണ്ടിട്ട് എൻ്റെ വാപ്പ അല്ലെന്ന് പറഞ്ഞ് ഓടിക്കളഞ്ഞു തിരിച്ച് വന്ന് കണ്ടു.
ആ, അവൻ കണ്ടിട്ടേ ഇല്ലല്ലോ അവൻ അല്ലേ?
ഇല്ലല്ലോ, കണ്ടിട്ടില്ല.
പഴയ ഇവിടെ ഇത്താടെ അടുത്തുള്ള ഫോട്ടോ വല്ലതായിരിക്കും ആള് കണ്ടിട്ടുണ്ടാവുക.
കണ്ടിട്ടുള്ളത്. അന്നേരം അതൊന്നും അത് ഇത് അതും ഇതുമായിട്ട് വ്യത്യാസം കണ്ടപ്പോൾ പറഞ്ഞു എൻ്റെ വാപ്പ അല്ലെന്ന് പറഞ്ഞ് ഓടിക്കളഞ്ഞു.
ഉം. നമ്മള് ഇക്കനെ രക്ഷിക്കാൻ വന്നത് ശരിക്കും പറഞ്ഞാ ഒരു ഒരു ദൈവ ദൈവത്തിന്റെ ഇടപെടലാണെന്ന് തന്നെയല്ലേ വിശ്വസിക്കുന്നത് അല്ലേ?
ദൈവം ദൈവദൂതനാ വന്നത് അന്നേരം. അത് നമ്മൾ കണ്ടിട്ടില്ല.
പിന്നെ ഇക്ക നോക്കിയിട്ട് കണ്ടിട്ടില്ലല്ലേ ഇക്ക? പിന്നെ
പകുതി വരെ വന്ന് പിന്നെ ആളെങ്ങോട്ടോ പോയി, ഓടി രക്ഷപ്പെട്ടോന്നും പറഞ്ഞ് ഓടുവായിരുന്നെന്ന്.
ആ ഓടുവായിരുന്നു,
നോവൽ വായിച്ചാൽ ഞാനും ശരിക്കും കഥകളെല്ലാം പൂർണ്ണമായിട്ടും അറിയുന്നത്. എൻ്റെ അടുത്തും വന്നെങ്കിലും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഇനി അതറിയണ്ട, വിഷമിച്ച് ഒത്തിരി വിഷമിച്ചല്ലേ അത് ഓർത്ത്, ഇനി അത് അറിഞ്ഞ് വിഷമിക്കണ്ടെന്നും പറഞ്ഞ് പറഞ്ഞില്ല.
ഉം. ആ പറഞ്ഞില്ല,
ഞാൻ പക്ഷേ നോവൽ വായിച്ചതെല്ലാം ഞാൻ അറിഞ്ഞ് എനിക്കതുകൊണ്ട് ആ ചോദിച്ച്
അറിഞ്ഞു. അപ്പൊ ചോദിച്ചാ എന്താണ് ഇക്ക എന്നോട് പറയാൻ?
പിന്നെ കരച്ചിലല്ലേ ഉള്ളൂ.
അന്നേരം ഇങ്ങനെ പറഞ്ഞു, എപ്പോഴും കരഞ്ഞ് കരഞ്ഞിരിക്കുവല്ലേ, പിന്നെ എന്തിനാ ഇനി അതോർത്ത് വിഷമിക്കുന്നത്, ഞാൻ എന്തായാലും തിരിച്ച് വന്നല്ലോ എന്ന് പറയും.
കരച്ചിലല്ലേ? ആ
അങ്ങനെ അതുകൊണ്ട് പിന്നെ അതൊന്നും പൂർണ്ണമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നില്ല.
പറഞ്ഞു തന്നില്ല. ആ അതെ. ആ.
പിന്നെ.